വെളിച്ചെണ്ണക്കഞ്ഞൂറ് തേങ്ങയ്ക്കു.
ലൈവിൽ ആരുമില്ല. ആരെയും കാണുന്നില്ല. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടുപേർ ആരാന്നറിയില്ല. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആരെയും കാണാനില്ലല്ലോ.
ആരുമില്ല. ലൈവില് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒരു കമൻസ് ഇടൂ. കുറേ നാളായി ഇതിൽ ഒന്ന് ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പം എങ്ങനെയെങ്കിലും പഴയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ആരെങ്കിലൊക്കെ വന്നെങ്കിൽ. ആരെയും കാണാനില്ല. ചേട്ടാ, രണ്ട് പേരുണ്ട്, ആരാണെന്ന് അറിയില്ല. എല്ലാവരും ഒന്ന് ലൈവിലേക്ക് വന്നിരുന്നെങ്കിൽ. കുറേ നാളായി ലൈവ് ഇട്ടിട്ട്, അപ്പം ആരും വരുന്നില്ല. അതുകൊണ്ടൊരു ഇത്. ആ ആ ആ ആ വരുമായിരിക്കാം. ആരെയും കാണാനില്ല. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ല. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി?
മൂന്ന് പേരുണ്ട്, ആരൊക്കെയാണെന്നറിയില്ല. എല്ലാവരും ഒന്ന്, ആ, ബദ്രിനാഥ്, അയ്യോ എൻ്റെ പഴയ ആളല്ലേ. ഹായ്, സുഖാണ് സുഖാണ്. ലൈവിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ ലൈവ് ഇട്ടിട്ട്, ആള് വരുന്നുണ്ടോന്ന് അറിയാനാണ്. കുറേ നാളായി. ആ, സുഖമാണോ? ചായ കുടിച്ചോ? ഇല്ല കേട്ടോ, ചായ കുടിച്ചില്ല. ഉച്ചയ്ക്ക് ഒരു ചായ കുടിച്ചു. ആ, ഇനി കുടിക്കണം. ആ, കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊരു സമയം എത്രയായി? അഞ്ചര കഴിഞ്ഞു. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കുടിക്കാം. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചു. മൂന്ന് പേര് വായിക്കുന്നുണ്ട്. ആ, ആ, ആ. പഴയതുപോലെ അങ്ങോട്ട് വരുന്നില്ല, കുറേ നാളായി. ഭക്ഷണം എന്താ കഴിച്ചത് ഉച്ചയ്ക്ക്? ഇന്ന് ഇന്ന് ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. കഴിക്കണം, കുറച്ച് കഴിയട്ടെ. ചായ ഞാൻ ഉച്ചയ്ക്ക് കുടിച്ചതുകൊണ്ട് വിശന്നില്ലായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരെയും കാണാനില്ല കേട്ടോ. ഇനി എന്ന് പഴയതുപോലെ വരുമെന്ന് എനിക്കറിയത്തില്ല. നോക്കട്ടെ, ലൈവ് ഇടുമ്പോഴത്തേക്ക് പഴയതുപോലെ വരുമെന്നാണ് തോന്നുന്നത്. കുറേ നാളായി ലൈവ് ഇട്ടിട്ട്. ശരിയാവണേന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വ്യൂ പഴയതുപോലെ വരുന്നില്ല. ആ, ചുമയും ജലദോഷവും പിടിച്ചു. ഓ, ജലദോഷവും ചുമയും പിടിച്ചു. ആ, മഴ നനഞ്ഞില്ല, പക്ഷെ അതിന് മുന്നേ പിടിച്ചു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ആ ആരെങ്കിലും വരുന്നത് എൻ്റെ നോട്ടിഫിക്കേഷൻ പോലും ആരിലോട്ട് എത്തുന്നില്ല എന്ന് തോന്നുന്നു. എന്നാ വയ്യ. ആ, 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 ആ.
ഒരാളേ ഉള്ളൂ. ഇത് എന്നതാ, ഒരാളാണുള്ളത്. ലൈവിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നിരുന്നെങ്കിൽ എനിക്കറിയാം. ശ്ശോ, എന്നാ ചെയ്യാനാ. നോക്കാം. ആ, മഴ നനഞ്ഞു കാണും, അത് കാ അതാണ് കാരണം ഈ ചുമയും ജലദോഷം പിടിക്കാൻ ആയിരിക്കും. മഴ നനഞ്ഞെന്ന്, ചെറുതായിട്ട് മഴ നനഞ്ഞു. പക്ഷെ ഞാൻ ഇല്ല. പിന്നെ ലൈവിൽ എന്നാൾ വരുമെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കാണ് സമയം. ഒരാളേ ഉള്ളൂ. ചിരി വരുന്ന എനിക്ക്. ഫേസ്ബുക്കിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സൗണ്ടാ വന്നേ. മ്യൂട്ടാക്കിടാം അമ്മ. എൻ്റെ ലൈവും ഇങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ഇതിൽ ലൈവ് ഇപ്പം ഇടാറില്ല കേട്ടോ. എൻ്റെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് രണ്ട് തവണ വന്നു. അപ്പം അതിന് ശേഷമാണ് ഇങ്ങനെ ഇത്രയും ഞാനായത്. ആദ്യത്തെ ഒരു ലൈ അതിന് ഭയങ്കര ഇതായിരുന്നു. ആദ്യം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ശരിയായി. പിന്നെ ഇപ്പം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നതിന് ശേഷം പിന്നെ എനിക്ക് ഇടാൻ സമയം കിട്ടിയില്ല ലൈവുകളൊന്നും. പിന്നെ വാവ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ കിടന്ന് പിടിക്കുന്നതുകൊണ്ടാണ് ഒട്ടും ഇടാൻ പറ്റാത്ത. ഇപ്പൊ ഒട്ടും ഇല്ല ആള്. ഇനി എങ്ങനെ പഴയതുപോലെ ആക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെയാണല്ലേ ലൈവ്. ഇങ്ങനെ ഇരുന്നാൽ സങ്കടം വരും, വ്യൂസ് കുറവാകും. അങ്ങനെയാണ്. എപ്പോഴാണ് ലൈവ്?
ആ- ആ, ഒരു ഒന്നോ രണ്ടോ പേര് വന്നിരുന്നാലും നമ്മളതിൽ ആളില്ല എന്നുണ്ടെങ്കിൽ അവരങ്ങ് പോയിക്കളയും. അവർ വിചാരിക്കും ഇത് വേണ്ടാന്ന് വിചാരിക്കും, വേറെ ലൈവിലോട്ട് പോകാന്ന് വിചാരിക്കും, അങ്ങനെ പോകും. എന്തായാലും എന്നൊന്നും ഓണാക്കും. കാരണം വെച്ചാൽ ഒരു നമ്മളെപ്പോഴും ഓണാക്കി നോക്കുമ്പോഴത്തേക്ക് എപ്പോഴാണ് ലൈവ് നമുക്ക് ചിലപ്പോൾ ആള് വരുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ. അപ്പം ഞാൻ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടാം. കുറച്ച് ഇടാം.